എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara Gold and Diamonds, C P A Junction, C P A Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ Emirates Tiles and Sanitaries. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Pala.
എടവണ്ണയിൽ ആറ് സീറ്റിലേക്ക് ഒതുങ്ങി എൽഡിഎഫ്. നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഉൾപ്പെടെ പരാജയപ്പെട്ടു. വലിയ തിരിച്ചടിയാണ് എൽ ഡി എഫിന് നേരിടേണ്ടി വന്നത്. വിജയം പ്രതീക്ഷിച്ചിരുന്ന പല വാർഡുകളിലും എൽ ഡി എഫിന് പരാജയം നേരിടേണ്ടി വന്നു. നിലവിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് കിഴക്കേ ചാത്തല്ലൂരിൽ പരാജയപ്പെട്ടു. എഴുന്നൂറ്റി എഴുപത്തിയെട്ട് വോട്ടാണ് അഭിലാഷിന് ലഭിച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് എണ്ണൂറ്റി പതിനാല് വോട്ടാണ് ലഭിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന നുസ്രത്ത് വലീദിന് അഞ്ഞൂറ്റി അൻപത് വോട്ടാണ് നേടാൻ ആയത്. യു ഡി എഫ് സ്ഥാനാർത്ഥി എഴുന്നൂറ്റി അൻപത്തിയേഴ് വോട്ടും നേടി. നിലവിലെ പഞ്ചായത്ത് മെമ്പർ ചെമ്പക്കുത്ത് വാർഡിൽ മത്സരിച്ച ജിജിന ഉണ്ണികൃഷ്ണനും കൊളപ്പാട് വാർഡിൽ മത്സരിച്ച എം ജസീലും പരാജയപ്പെട്ടു. എൽ ഡി എഫ് വലിയ വിജയം നേടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന പല വാർഡുകളും യു ഡി എഫ് ഉജ്ജ്വല വിജയമാണ് നേടിയത്. എൽ ഡി എഫിന്റെ കയ്യിലുണ്ടായിരുന്ന കൽപ്പാലം വാർഡിലും യു ഡി എഫ് വലിയ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. എൽ ഡി എഫ് വിജയം ഉറപ്പിച്ചിരുന്ന കുണ്ടത്തോട് വാർഡിലും യു ഡി എഫ് വിജയിച്ചു കയറി. ഒന്നാം വാർഡിൽ എൽ ഡി എഫ് പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി അസിത അൻവറും പതിനാലാം വാർഡ് പാണ്ഡ്യാടിൽ I Dinesh കുമാറും പതിനേഴാം വാർഡ് തൂവക്കാടിൽ പി കെ അഷ്റഫും ഇരുപതിൽ പി സുജിതയും ഇരുപത്തിയൊന്നിൽ കല്ലടമ്പിൽ അപ്രതീക്ഷിത വിജയം സ്വന്തമാക്കി സി കെ ഫൈസലും പതിനേഴിൽ കെ ടി സഹല ഹർവിൻ നൌഷാദും മാത്രമാണ് എൽ ഡി എഫിനായി വിജയിക്കാനായത്.